Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു umberllapant ഒരു croptop വന്നിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഒരു 4.5-5 വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻറ്റിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാൻറ്റിന് വേണ്ടിയിട്ട് അവർ സാറ്റിനാണ് വാങ്ങിയത്. 2.5 മീറ്ററാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുകളിലേക്കുള്ള സാറ്റിൻ വാങ്ങിയിട്ടുണ്ട്. 3/4 ഇഞ്ചാണ് കേട്ടോ വാങ്ങിയത്. ആ സാറ്റിൻ്റെ മുകളിൽ വെക്കുന്നത് നമ്മുടെ മെയിൻ ക്ലോത്താണ് കേട്ടോ. ഇത് 3/4 ഇഞ്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ലൈനിങ്, പാൻറ്റിൻ്റെ ലൈനിങ് നമ്മൾ 2.5 മീറ്റർ തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര പോലെ മെറ്റീരിയൽസ് ആണുള്ളത്. നമ്മുടെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ, ലൈനിങ് മെറ്റീരിയൽ നമ്മളിങ്ങനെ അമ്പർലക്ക് മടക്കുന്ന നമുക്ക് ക്രോസിൽ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വേസ്റ്റ് അളവ് എത്രയാണ് നോക്കാം. എൻ്റെ വേസ്റ്റ് അളവ് വരുന്നത് 28ആണ്. അപ്പോൾ 28-ൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 7-ൻ്റെ, 28-ന് നേരെ പകുതി പറയുമ്പോൾ 14, 14-ൻ്റെ പകുതി പറയുമ്പോൾ 7. അപ്പോൾ 7 ഇഞ്ചാണ് നമ്മുടെ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്യേണ്ടത്. ആ 7 ഇഞ്ചിൻ്റെ ഒന്നിച്ച് ഞാൻ ഒരു 1.5 ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം 7 ഇഞ്ച് ഒരു 8.5 ഇഞ്ചിന് നമുക്ക് നമ്മുടെ ഇവിടെ വേസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പം എനിക്കിതാ 8.5 വരുമ്പോൾ ഇവിടെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു അളവിലാണ് 8.5 ഇഞ്ചിൽ വരുന്നത്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പോയിന്റിൽ, ഈ മുകളിലത്തെ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഈ 8.5 വന്ന് ഇവിടത്തേക്ക് എത്ര ലെങ്ത് ഉണ്ടെന്ന് നോക്കാം കേട്ടോ. എനിക്ക് ഏകദേശം ഒരു 11 കറക്റ്റ് 11 ഉണ്ട്. അപ്പം അത് ഇതിവിടെ പിടിക്കാം. എന്നിട്ട് അത് കുറച്ച് ഇങ്ങോട്ടേക്ക് വെക്കാം, 11 മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇതാ കുറച്ച് ഇങ്ങോട്ടേക്ക് വെക്കാം, 11. അപ്പം ഒരു 11 നമുക്ക് ആ ലെങ്ത് കിട്ടിയ 11 അത് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ ചെറിയൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. ഇതേപോലെ തന്നെ നമുക്കിതാ ഫുള്ളായിട്ട് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു ആ ഒരു ഷേപ്പ് കിട്ടും. ഇതാ ആ ഒരു ഇതിലെ വരക്കാം കേട്ടോ. ചോക്കിൻ്റെ കളറ് കാണുന്നുണ്ടല്ലോ, വേറെ കളർ ചോക്കില്ല കേട്ടോ എൻ്റെ അടുത്ത്. ഇതുപോലെ ഇങ്ങനെ കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ അളന്ന് നോക്കുന്ന അളന്ന് നോക്കാം. ഏകദേശം 9 ഇഞ്ചിൻ്റെ അടുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എടുക്കാം. ഇനി നമുക്ക് ലെങ്ത്ത് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ലെങ്ത്ത് എത്രയാണെന്ന് ആദ്യം കറക്റ്റ് നോക്കിയിട്ട് മാർക്ക് ചെയ്തെടുക്കാം. 27ആണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ലൈനിങ് നമുക്ക് അത്ര ആവശ്യമില്ല, കുറച്ച് കുറക്കാം. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഒരു 26 ഇഞ്ച് ലെങ്ത്ത് നോക്കുന്നതിന് ഒരു കാര്യം, ലെങ്ത്ത് ഇപ്പോൾ 27 ഇഞ്ചാണ് നമ്മുടെ ലെങ്ത്ത് വരുന്നതെങ്കിലും ആ 27-ന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്യണം. എന്ന് വെച്ചാൽ 1 ഇഞ്ച് വീതിക്കുള്ള ക്യാൻവാസാണ് നമ്മൾ മുകളിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ 1 ഇഞ്ച് മൈനസ് ചെയ്താൽ 26 ഇഞ്ച്. അപ്പോൾ 26 ഇഞ്ചിലാണ് നമ്മുടെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യേണ്ടത്. 26 ഇഞ്ചിൻ്റെ ഒന്നിച്ച് നമുക്ക് തയ്യൽ തുമ്പിന് അടിവശം മടക്കി എടുക്കുന്നത് അങ്ങനെ ചെയ്യാല്ല, നമ്മൾ മെഷീൻ ഇങ്ങനെ ലോക്ക് ഇട്ട് കൊടുക്കില്ലേ, അങ്ങനെ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം അതിനൊരു അര ഇഞ്ച്, പിന്നെ മുകളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരു അര ഇഞ്ച്, അങ്ങനെ 1 ഇഞ്ച് കൂട്ടി കൊടുക്കുക. അപ്പോൾ 26 ഇഞ്ച് ഒരു ഇഞ്ച് കൂട്ടി കറക്റ്റ് 27-ന് കിട്ടുന്നുണ്ട്. ആ ഒരു 27-ന് ലെങ്ത്ത് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്താൽ മതി. നമ്മുടെ ലൈനിങ് പീസ് ഞാൻ എടുക്കുന്നത് ഒരു 26 ഇഞ്ചിൽ എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ അടിവശം മടക്കി അടിക്കുന്നത്, ലൈനിങ്ങിന് മടക്കി അടിക്കുന്നത്, മറ്റേ ക്ലോത്ത് നമ്മൾ ചുരുട്ടി കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ, ചുരുട്ടി അടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് 26 ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് നമുക്ക് 26 എവിടെയാണ് വരുന്നത് നോക്കാം കേട്ടോ. 26 ഞാൻ ഇതാ ഇവിടെ ആയിട്ട് എനിക്ക് 26 കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പിടിച്ചാണെങ്കിൽ ഈ ഒരു ടാപ്പ് നമ്മുടെ ഈ ഒരു മുകൾ വശത്തേക്ക് ഈ ഒരു പോയിന്റിൽ വെക്കുമ്പോൾ നമ്മുടെ 26-ലൊക്കെ എത്രയുണ്ട് നോക്കാം. ഏകദേശം ഒരു 37 ഇഞ്ചോളം കിട്ടുന്നുണ്ട്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് 37 ഇഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ തന്നെ വിരൽ വെച്ചിട്ട് ഇത് നമ്മൾ ഇങ്ങനെ നീക്കി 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 മാർക്ക് ചെയ്യുക. അങ്ങ് അറ്റത്തോളം മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് വരക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം. നമ്മൾ ക്രോച്ച് ലെങ്ത്ത് നമ്മൾ നല്ല തുണിയിൽ ഒന്നിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കട്ട് ചെയ്യാം. അതുപോലെ ഈ ഒരു കരവശം ഞാൻ എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 9 ഇഞ്ചോളം കിട്ടുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കരവശം ഇങ്ങനെ വെച്ച് തന്നത് ജസ്റ്റ് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഈ കരവശം കൂടി ഞാനിതാ ഇവിടെ ലൈനിങ്ങിന് അതേപോലെ തന്നെ നമ്മുടെ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് താഴത്ത് കുറച്ചധികം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ക്രോച്ച് ലെങ്ത്ത് അടയാളപ്പെടുത്താം കേട്ടോ. ഞാൻ ക്രോച്ചിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് 9 ഇഞ്ചാണ് കേട്ടോ. 9 ഇഞ്ച് ക്രോച്ച് ലെങ്ത്ത് എടുത്തു. ഇനി ഈ ഒരു അറ്റത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ആ ഒരു 9 ഇഞ്ചിൽ നിന്ന് ഈ 2 ഇഞ്ചിലേക്ക് ഷേപ്പ് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയൊരു ഷേപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഈ ഒരു 2 ഇഞ്ചിൻ്റെ ഈ ഒരു പോയിന്റിലേക്ക് ചെറിയ രീതിക്ക് ഒന്ന് ഷേപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ കരവശം എനിക്ക് വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ കുറച്ച് അധികം ഇങ്ങനെ പുറത്തേക്ക് മെറ്റീരിയൽ നിൽക്കുന്ന കണക്കുള്ളത്. കരവശം കട്ട് ചെയ്ത് കളയും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് ഇതൊക്കെ ക്ലോസ് ആയിട്ടുള്ള വശമാണ്, അതൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണം കേട്ടോ. അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം ലൈനിങ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ലൈനിങ് ഇതിപ്പോൾ 2 പീസായിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ 2 പീസായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അത് ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ക്രോച്ചും ക്രോച്ചും തമ്മിൽ അടിച്ചെടുക്കുക. അതായത് ഈ ഒരു സൈഡത്തെ ക്രോച്ച് ഇത് ഇവിടം വരെ അടിക്കാം. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ക്രോച്ച് കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ ഒരു സൈഡ് അടിച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെത് അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ 2 ക്രോച്ച് ഇതുപോലെ അടിച്ചെടുത്തു. ഇനി ആ ക്രോച്ചും ക്രോച്ചും സെൻറ്ററിൽ വരുന്ന രീതിക്ക് പിടിക്കാം കേട്ടോ. ഇതുപോലെ ക്രോച്ചും ക്രോച്ചും സെൻറ്ററിൽ വരുന്ന രീതിക്ക് കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഈ ഒരു സെൻറ്ററിൽ നിന്ന് നമ്മുടെ ഈ കാലിൻ്റെ ഈ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് കൊടുക്കാം. സെൻറ്റർ കറക്റ്റ് വെച്ച് സെൻറ്ററിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് കൊടുക്കാം. അതുപോലെ സെൻറ്ററിൽ നിന്ന് ഓപ്പോസിറ്റ് വശത്തേക്ക് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് കാല് ഇതുപോലെ കിട്ടും കേട്ടോ. ഇതൊരു കാല്, ഇത് മറ്റേ കാല്. അതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ അടിവശം മടക്കി അടിക്കാം കേട്ടോ. അടിവശം മടക്കി അടിക്കുന്ന സമയത്ത് ആദ്യം ഒരു മടക്ക് മടക്കാം. ഒരു മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ വീണ്ടും ആദ്യം ഒരു മടക്കും കൂടി മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ലൈനിങ്ങും നല്ല തുണിയും ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അടിച്ചെടുത്തു കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു തുച്ഛം ഇതിൻ്റെ ഉള്ളിൽ കവർ ചെയ്യുന്ന കണക്കാണ് കേട്ടോ ചെയ്യുന്നത്. ചെറിയ കുട്ടിയായതുകൊണ്ട്. അപ്പോൾ ഈ ഒരു തുച്ഛം, അതായത് ഈ തുച്ഛം വരുന്ന വശം നമ്മൾ ഈ ഒരു തുച്ഛത്തോട് ചേർന്ന രീതിക്കാണ് വെച്ച് കൊടുക്കാൻ വേണ്ടിയത്. ഇതുപോലെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു കാല് ഈ ഒരു കാലിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്കിങ്ങനെ അടിക്കുന്ന സമയത്ത് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഉൾവശത്ത് ഇതുപോലെ ആയിരിക്കും കേട്ടോ. വളരെ നല്ല നീറ്റിൽ വരും. അതുപോലെ തന്നെ എന്താ ഇവിടെയൊക്കെ നല്ല നീറ്റിൽ വരും. ചെറിയ ഇതാ ഈ ഒരു പീസൊന്നും നമുക്ക് കുത്താനോ കൊള്ളാനൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഈ ഒരു സെൻറ്റർ ഇതുപോലെ വെക്കാം. എന്നിട്ട് റൗണ്ടിൽ രണ്ടും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ശേഷം നമുക്ക് ബാൻഡ് വെക്കാം കേട്ടോ. ബാൻഡ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കാം. നമുക്ക് അരവണ്ണം വരുന്നത് 28, ചോക്ക് കാണുന്നില്ല കേട്ടോ. അരവണ്ണം വരുന്നത് 28 ആണല്ലോ. അപ്പോൾ 28-ന് നേരെ പകുതി, അപ്പോൾ പകുതി നമ്മൾ ക്യാൻവാസും പകുതി നമ്മുടെ അലാസ്റ്റിക്കാണ് വെക്കുന്നത്. അപ്പോൾ 28-ന്റെ പകുതി വരുന്നത് 14 ആണ്. അപ്പോൾ 14 ഇഞ്ച് നീളത്തിൽ നമുക്ക് ഈ സാറ്റിൻ കട്ട് ചെയ്യാം. നമുക്ക് ലൈനിങ് കൂടി വെക്കുന്നുണ്ട് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഞാനിപ്പോൾ ലൈനിങ് കൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്യേണ്ട വീതി പറയുന്നത് നമ്മൾ 1 ഇഞ്ച് വീതിക്കുള്ള അലാസ്റ്റിക്കാണ് എടുക്കുന്നത്. അപ്പോൾ 1 ഇഞ്ച് വീതിക്കുള്ള അലാസ്റ്റിക് എടുക്കുമ്പോൾ നമ്മൾ ക്യാൻവാസും 1 ഇഞ്ച് തന്നെ എടുക്കണം. അപ്പോൾ 1 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് നമ്മിങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ 1 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് രണ്ടായിട്ട് മടക്കുമ്പോൾ 2 ഇഞ്ച് വരും. പിന്നെ തയ്യൽ തുമ്പ് അര ഇഞ്ച് ഫ്രണ്ടിലേക്ക് ജോയിൻ ചെയ്യണം. അതുപോലെ അര ഇഞ്ച് ബാക്കിലേക്ക് ഇങ്ങനെ ജോയിൻ ഇങ്ങനെ മടക്കിയിട്ട് അടിക്കാൻ വേണ്ടി വേണം. അങ്ങനെ ടോട്ടൽ നമുക്കൊരു 3 ഇഞ്ചിൽ നമ്മുടെ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നീളം എടുക്കേണ്ടത് 14 ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് 14 എടുത്തൂടാ. രണ്ട് സൈഡിലും 1 ഇഞ്ച് വീതം തയ്യൽ തുമ്പ് എടുക്കണം. 14-ന്റെ 5 2 കൂട്ടുമ്പോൾ 16, 16 ഇഞ്ച് നീളത്തിലാണ് കേട്ടോ നമ്മുടെ പീസ് എടുക്കേണ്ടത്. ലൈനിങ് കൊടുക്കേണ്ട വിചാരിക്കുന്നത്. ലൈനിങ് കൂടി വരുന്ന സമയത്ത് ബാക്കിൽ അലാസ്റ്റിക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചുരുക്ക് കണക്കെ ഉണ്ടാവും, ഒരുപാട് ഇങ്ങനെ കട്ടി കൂടിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1 ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ ആ ക്യാൻവാസ് വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. നമ്മൾ ചെയ്തതിന് ശേഷം ഇത് കറക്റ്റായിട്ട് സെൻറ്റർ പിടിച്ചിട്ട് സെൻറ്ററിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. കട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ പാനിൻ്റെ തുണി എടുക്കാം കേട്ടോ. അതിൻ്റെ ഈ സെൻറ്ററിൽ നമ്മൾ ഈ ജോയിൻറ്റ് വരുന്ന ആ ഒരു സെൻറ്ററിൽ ഈ ഒരു സെൻറ്റർ വരുന്ന രീതിക്ക് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കണം. അതായത് നമ്മളിങ്ങനെ തിരിച്ച് വെക്കുന്ന സമയത്ത് കറക്റ്റ് നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിക്കാണ് വെക്കാൻ. ആ സെൻറ്ററിൽ നിന്ന് നമുക്കത് ഇതുപോലെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഇതുവരെ സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ ഈ ഒരു ക്യാൻവാസ് കറക്റ്റായിട്ട് വരുന്നത് വരെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വശത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ സെൻറ്ററിൽ വെച്ച് അടിച്ചും അതിനുശേഷം ബാലൻസ് നമുക്ക് ഇത് എത്ര പോലെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനേക്കാളും ഒരു 2 ഇഞ്ച് അധികം എടുക്കാം, കാരണം നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് അത് അതിൻ്റെ ഒരു അറ്റ പോലെ മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മടക്കി അടിച്ചതും ഇത് ഇതുപോലെ ഇങ്ങനെ വെക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ചെയ്ത കണക്ക് തന്നെ ഇത് ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് റൗണ്ടിൽ അവിടം വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് ഇതുപോലെ വെച്ചിട്ട് റൗണ്ടിൽ അടിച്ചെടുത്ത് നമുക്ക് അലാസ്റ്റിക് വെക്കാം കേട്ടോ. ഇതാ ഇതുപോലത്തെ അലാസ്റ്റിക് 1 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് ആണ് ഉള്ളത്. അപ്പോൾ അതെടുക്കുന്നത് നമ്മൾ ബാലൻസിൽ 14 ഇഞ്ചല്ലേ ഉള്ളത്, ഫ്രണ്ടിലേക്ക് 14 ഇഞ്ചിൽ ബാൻഡുമ്പോൾ വെച്ചു, ബാക്കിലേക്കുള്ളത് 14 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് വെക്കുന്നത്. അപ്പോൾ നമ്മൾ 14 ഇഞ്ചിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചിട്ട് 10 ഇഞ്ചിലാണ് നമ്മൾ ഈ ഒരു അലാസ്റ്റിക് വെക്കുന്നത്. അപ്പോൾ ഇത് 10 ഇഞ്ചിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്ത അലാസ്റ്റിക് ഇതുപോലെ ഇതിൻ്റെ സൈഡിൽ അറ്റത്ത് വെച്ചിട്ട് രണ്ട് ഭാഗത്ത് ചെറിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ വെച്ചിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ തിരിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അറ്റത്തെ കൂടി വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം നമ്മൾ നേരത്തെ ഒരു കാലിഞ്ച് മടക്കിയിട്ടൊരു സ്റ്റിച്ച് കൊടുത്തില്ലേ, ആ സ്റ്റിച്ച് നമ്മൾ ലാസ്റ്റ് അഴിച്ച് കളയും കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ആദ്യം അലാസ്റ്റിക്കിൻ്റെ വശമാണ് അടിക്കുന്നത്, എന്നിട്ടാണ് നമ്മൾ ക്യാൻവാസിൻ്റെ ആ ഒരു സൈഡ് അടിക്കുന്നത്. അപ്പോൾ അലാസ്റ്റിക് ഇതുപോലെ കറക്റ്റ് ഉള്ളിലോട്ടേക്ക് വെച്ചിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്യുക. പിന്നെ വലിച്ച് വലിച്ച് അലാസ്റ്റിക് വലിച്ച് വലിച്ച് വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് കൂടി ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ നോക്കാം. ബ്ലൗസിന് ഞാൻ മെറ്റീരിയൽ ഇതിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഷോൾഡറാണ്. ഞാൻ 4.5 ഇഞ്ചാണ് കേട്ടോ ഷോൾഡർ എടുക്കുന്നത്. നമുക്കൊരു 4.5 വയസ്സുള്ള കുട്ടി, 4.5-5 വയസ്സുള്ള കുട്ടിയാണെങ്കിൽ പോലും കുട്ടി അത്യാവശ്യം നല്ല വണ്ണമുള്ള കുട്ടിയാണ് കേട്ടോ. നമുക്ക് ചെസ്റ്റിനേക്കാളും കൂടുതൽ വേസ്റ്റൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആം ഹോൾ ഞാൻ എടുത്തിട്ടുള്ള 4.5 ഇഞ്ചാണ് കേട്ടോ. മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കുട്ടി. അപ്പോൾ ഈ ഒരു സൈസിൽ നമ്മൾ 4 വയസ്സുള്ള കുട്ടിക്ക് ചെയ്താൽ ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല, അത്യാവശ്യം വണ്ണമുള്ള കുട്ടിയായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ 4 വയസ്സുള്ള കുട്ടിക്ക് വേറെ മെഷർമെൻറ്റ്, നിങ്ങൾ ഞാൻ മെഷർമെൻറ്റ് ചാർട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ചെസ്റ്റ് അളവ് ഞാൻ എടുക്കുന്ന 6.5 ഇഞ്ചാണ്. തയ്യൽ തുമ്പ് നമുക്ക് ഒരു 2 ഇഞ്ച് 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ബ്ലൗസിൻ്റെ ലെങ്ത്ത് എനിക്ക് വേണ്ട 11.5 ഇഞ്ചാണ്. 11.5 ഇഞ്ചിൻ്റെ വെച്ച് നമുക്കൊരു 1 ഇഞ്ചോ അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ചോ തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 1.5 ഇഞ്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ 13 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വയറുള്ള കുട്ടിയാണ്, അപ്പോൾ ചെസ്റ്റിനേക്കാളും കൂടുതൽ നമുക്ക് വേസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. വേസ്റ്റ് അളവ് വരുന്നത് 7 ഇഞ്ചാണ്. നമ്മൾ ചെസ്റ്റ് 6.5 എടുത്തിട്ടുള്ളത്. വേസ്റ്റ് അളവ് എനിക്ക് വരുന്നത് 7 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ തയ്യൽ തുമ്പും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആം ഹോൾ ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്യാം. അപ്പം സാറ്റിൻ ഞാൻ 3/4 മീറ്ററാണ് എടുത്തത് കേട്ടോ. 3/4 മീറ്റർ എനിക്കിപ്പോൾ 2 പീസായിട്ട് കോട്ടൻ്റെ ലൈനിങ് എനിക്ക് വാങ്ങിക്കാൻ പറയാൻ മറന്നു. ഇപ്പോൾ 2 പീസായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പീസിന് മുകളിൽ നമ്മുടെ വർക്കുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുത്തു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ സാറ്റിൻ വെച്ച് കൊടുക്കുന്നില്ല. എന്നുണ്ടെങ്കിൽ ആദ്യം വർക്കുള്ള മെറ്റീരിയൽ അതിൻ്റെ ഇടയിൽ സാറ്റിൻ പിന്നെ അതിൻ്റെ കോട്ടനാണ് വെക്കേണ്ടത്. ഞാനൊക്കെ അത് വാങ്ങിക്കാൻ പറയാൻ മറന്നതുകൊണ്ട് ആ ഒരു സാറ്റിൻ തന്നെ എടുക്കുകയാണ് കേട്ടോ. അതിനിപ്പോൾ ഇതാ ഇതുപോലെ നല്ല വശം അത് നല്ല തുണിയും പിന്നെ നമുക്ക് അടുത്ത വെക്കേണ്ട സാറ്റിൻ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഫ്രണ്ടിലൊരു യു പോലെ വന്നിട്ട് വേറൊരു ഷേപ്പ് വരുന്നൊരു നെക്കാണ് കേട്ടോ വരുന്നത്. ആ ഒരു നെക്ക് നമുക്ക് വരച്ചെടുത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ കഴുത്തിൻ്റെ അകലം എടുക്കുന്നത് 2.25 കേട്ടോ. ആദ്യം 2.5 മാർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ 2.25 ഇഞ്ചിലാണ് അത് എടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഇതുപോലത്തെ നെക്കാണ് ഞാൻ ജസ്റ്റ് പെണ്ണുകൊണ്ട് വരച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഇതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ നല്ല തുണീൻ്റെ മുകളിൽ ലൈനിങ് നമുക്ക് വെച്ച് കൊടുത്തിട്ട് ആ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആം ഹോൾ ഇതിൻ്റെ ഒപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ആം ഹോളിൻ്റെ ക്രോസ് പീസ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് നെക്ക് ഇതേപോലെ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് പതിച്ചടിക്കാൻ പറ്റുന്ന അത്ര പോലെ പതിച്ചടിച്ചതിന് ശേഷം നല്ല വശത്തേക്ക് കൂടിയുള്ള സ്റ്റിച്ചും കൂടി കൊടുക്കാം കേട്ടോ.
അതിനുശേഷം നമ്മൾ ഇപ്പം വെച്ച സാറ്റിനും കൂടി എല്ലാം ഒരുമിച്ച് ടച്ച് ചെയ്തെടുത്തു കേട്ടോ. സൈഡും താഴ്വശവും എല്ലാം ഒരുമിച്ച് ഫുള്ളായിട്ട് ടച്ച് ചെയ്തെടുത്തും. ഇനി നമുക്ക് ബാക്ക് സൈഡ് നോക്കാം കേട്ടോ. ബാക്ക് സൈഡിന് ഇതുപോലത്തെ കുറച്ചൊരു വി ഷേപ്പാണ് കൊടുക്കുന്നത്. ഏകദേശം ഒരു 5.5 ഇഞ്ചോളം ലെങ്ത്ത് ബാക്കിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ബട്ടൺസ് വെക്കണമല്ലോ, അപ്പം നല്ല തുണി അതുപോലെ ഇപ്പോൾ കട്ട് ചെയ്ത ലൈനിങ്ങില്ലേ അതും കൂടി വെച്ചിട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് നെക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. നെക്ക് ആദ്യം അടിക്കുക, പതിച്ചടിക്കുക കേട്ടോ. നല്ല വശത്തിൽ കൂടുതൽ സ്റ്റിച്ച് ഇപ്പോൾ കൊടുക്കണ്ട, അത് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതാ ബാക്കിൻ്റെ നല്ല വശം എടുക്കാം. ബാക്കിൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ ഫ്രണ്ടിൻ്റെ നല്ല വശം വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു ലൈനിങ് പീസ് ഇങ്ങോട്ടേക്ക് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റും വെച്ചിട്ട് ആ ഷോൾഡറും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ സ്ലീവിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ക്രോസ് പീസ് 1 ഇഞ്ച് വീതിക്കുള്ള ക്രോസ് പീസാണ് കേട്ടോ എടുത്തത്. അല്ലെങ്കിൽ ക്രോസ് പീസ് ഞാൻ ഉള്ളിലേക്ക് 2 മടക്ക് മടക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇപ്രാവശ്യം അത് ഒരുപാട് തടിയായില്ലേ, സാറ്റിൻ 2 സാറ്റിൻ വന്നു, പിന്നെ നല്ല തുണിയും വന്നില്ലേ, അതുകൊണ്ട് ഞാൻ ഇതുപോലെ ആദ്യം ചെറിയൊരു മടക്ക് മടക്കിയിട്ട് അടിച്ചു. അടിച്ചതിന് ശേഷം നമ്മുടെ അവിടെ സ്ലീവിൻ്റെ അടുത്തത് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു മടക്ക് മടക്കിയിട്ട് ബാക്ക് വശത്തേക്ക് സ്റ്റിച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നല്ല ഫിനിഷിങ് ആയിട്ട് കിട്ടും. പതിച്ചടിച്ചതിന് ശേഷം ജസ്റ്റ് ഒരു മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. ബാക്കിലേക്കുള്ള കുടുക്കിൻ്റെ പീസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട്, എന്നിട്ട് കാണിക്കാതെ ഇരുന്ന് നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അതുപോലെ അടിവശത്തെ പീസും കൂടി വെച്ച് കൊടുക്കണം. സാറ്റിൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ അടിവശം കൂടി വെച്ച് കൊടുത്ത് സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കും കൂടെ കാണിക്കാം കേട്ടോ ഇതിൻ്റെ ഒന്നിച്ച്. പിന്നെ ഷാളിൻ്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഷാളിന് ഇതുപോലത്തെ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴുത്തിൻ്റെ ഏകദേശം അവ നീളം 4 ഇഞ്ച് നീളത്തിലാണ് എടുത്തിട്ടുള്ളത്. ആ വീതി എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു 5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് മടക്ക് മടക്കാക്കിയ സമയത്ത് ഏകദേശം 2.5 ഇഞ്ചിനാണ് നമുക്ക് അതിൻ്റെ വീതി കിട്ടുന്നത്. എന്നാൽ ഇതുപോലെ കുറച്ച് ഉള്ളോട്ടേക്ക് മടക്കാം. ആ ഒരു നെറ്റ് അങ്ങനെ കുറച്ച് ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ആ ഫ്രില്ലിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. അതുപോലെ ഓപ്പോസിറ്റ് വശത്തും കുറച്ച് മെറ്റീരിയൽ ഉള്ളോട്ടേക്ക് മടക്കി കൊടുത്തിട്ട് നമ്മൾ ആ സൈഡിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നെറ്റ് ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്രില്ലും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ ഒരു സൈഡും കൂടി ജോയിൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അവർ തന്നെ കൊണ്ടുത്തന്ന മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ അവരുടെയാണ് കേട്ടോ. 4 വയസ്സുള്ള കുഞ്ഞിൻ്റെ മെഷർമെൻറ്റിൽ ഈ ഒരു അളവിൽ ചെയ്താൽ എല്ലാവർക്കും ശരിയാവണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye. അതുപോലത്തെ ഡ്രസ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ താഴത്ത് കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ ബാക്ക് വശത്ത് ചെറിയൊരു ബോയും കൂടി ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.